പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് കൂടുതൽ ആനുകൂല്യങ്ങളാണ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ കൂടുതൽ ധനസഹായം വിതരണം ചെയ്യുന്നു. പ്രത്യേകിച്ച് മൂന്ന് ഗഡുക്കളാണ് ഈ സമയത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി നാലായിരത്തി എണ്ണൂറ് രൂപയോളമായിരിക്കും എത്തിച്ചേരുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ തുകയെത്തും. മാർച്ച് മാസത്തെ തുക വിതരണമാണ് ആദ്യം നൽകി തുടങ്ങുക, ആയിരത്തി അറുന്നൂറ് രൂപ വീതം. അതിനുശേഷം ഏപ്രിൽ വിതരണം നേരത്തെയാക്കും. ഈസ്റ്റർ, വിഷു പോലുള്ള ആഘോഷങ്ങൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് വിതരണം നേരത്തെയാക്കുന്നത്. കുടിശ്ശിക പെൻഷനും അതോടൊപ്പം തന്നെ നിർമ്മാണ മേഖലകളിൽ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുകയിൽ ഒരു വിഭാഗം പെൻഷനും സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ, പെൻഷൻകാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസം എന്നിവയടക്കമുള്ള വിതരണം കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സാഹചര്യത്തിൽ ആരംഭിക്കുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വീണ്ടും സംസ്ഥാനത്തിന് കൂടുതൽ വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിതരണ നടപടികൾ വേഗത്തിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം വരെ പെൻഷൻ തുക ഒരു മുടക്കവും കൂടാതെ എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ തുക കൂടി എത്തിച്ചേരും. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മാത്രം കൈപ്പറ്റുന്ന അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളിലെ അനർഹരെ കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി ഏറ്റവും പുതിയ പെൻഷൻ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ക്രമീകരിക്കുകയും പെൻഷൻ പട്ടിക ശുദ്ധീകരിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് പുതിയ സാമ്പത്തിക വർഷം മുതൽ സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ വർധനവ്, പെൻഷൻ കുടിശ്ശിക ആനുകൂല്യങ്ങൾ, തനതു മാസത്തിലെ പെൻഷൻ തുക എന്നിവക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി ഏതാനും ആഴ്ചകളുടെ വ്യത്യാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തിലെ തനത് പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം എത്തിച്ചേരും. പെൻഷൻ തുകയും കുടിശ്ശികയും ഒരു പരിധിവരെ വിതരണം ചെയ്യുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് ആശ്വാസകരമായി തീരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.